രണ്ട് കാര്യത്തിൽ എനിക്ക് എൻ്റെ പപ്പയോട് വലിയ ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ രണ്ട് കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചത് എൻ്റെ പപ്പയാണ്, പപ്പയുടെ സപ്പോർട്ടാണ്. ഒന്ന് നീന്തൽ, രണ്ട് സൈക്കിള്. രണ്ടിനും രസകരമായ കഥകളുണ്ട്. എനിക്ക് ഏകദേശം ഒരു ഏഴെട്ട് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ വീടിനടുത്തുള്ള ഒരു അമ്പലക്കുളത്തിൽ എല്ലാ ദിവസവും ഞാൻ കുളിക്കാൻ പോകും. കുളിക്കാൻ പോകുമ്പോൾ രണ്ട് പടികൾ മാത്രമേ എനിക്ക് അവകാശപ്പെട്ടുള്ളൂ. കാരണം എനിക്ക് നീന്തറിയില്ല, അതുകൊണ്ട് തന്നെ അവിടെ നിന്നാണ് കുളി. പക്ഷേ എൻ്റെ കൂടെയുള്ള കൂട്ടുകാർ, എൻ്റെ മുതിർന്നവരൊക്കെ നേരെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു, നീന്തുന്നു. എൻ്റെ ചെറിയ മനസ്സിൽ തോന്നി, ഇവർക്കൊക്കെ ആവാമെങ്കിൽ എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ. ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് ഞാനും എടുത്ത് ഈ ആഴത്തിലേക്ക് ചാടി. വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ പൊങ്ങുന്നില്ല. ഏതോ ഒരു മൊമെൻറ്റിൽ വെള്ളം അകത്തി വന്നപ്പോൾ കൈ മുകളിലേക്ക് ഉയർത്തി, ഒന്ന് പൊങ്ങി വന്ന് വീണ്ടും ഞാൻ താന്നുപോയി. എനിക്ക് മനസ്സിലായി ഞാൻ മരിക്കാൻ പോവുകയാണ്, എനിക്ക് നീന്തറിയില്ല എന്നുള്ള സത്യം ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എൻ്റെ ജീവിതം തീർന്നു എന്ന മൊമെൻറ്റിൽ ഒരു കൈ എന്നെ വന്ന് പൊക്കിയെടുത്തു, മുകളിലേക്കിട്ടു. ഇരുട്ടായിരുന്നു കംപ്ലീറ്റ്. എവിടെയൊക്കെ പിടിച്ച് ഞെക്കി വയറിൽ നിന്ന് കുറേ വെള്ളമൊക്കെ പോയി. സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയായപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഇത് വീട്ടിൽ പറയരുതെന്നാണ്. അവരാ വാക്ക് ശിരസാ വഹിച്ചു. ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ കാര്യം വീട്ടിലറിയിച്ചു. ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് നല്ല കിടിലൻ അടിയാണ്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. എൻ്റെ പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞു, നാളെ രാവിലെ പപ്പായും കൂടെ വരാം നിൻ്റെ കൂടെ എന്ന് പറഞ്ഞു. പിറ്റേന്ന് പപ്പയാണ് എന്നെ ആ കുളത്തിലേക്ക് കൊണ്ടുപോയത്. അമ്പലക്കുളത്തിൽ ആഴത്ത് ഇറങ്ങി വന്നിട്ട് പപ്പ ഇങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു, കയറി കിടക്ക് മോൻ, നീന്താൻ പറഞ്ഞു. ഒന്ന് ഭയന്നു, കാരണം ഒന്ന് മുങ്ങിപ്പോയാലാണ് അയാൾ. പക്ഷേ പപ്പയുടെ ഒരു സപ്പോർട്ടുണ്ട്, പപ്പ കൂടെയുണ്ട്, നീന്തിക്കൂ എന്ന് പറഞ്ഞു. ആ കൈകളിൽ കിടന്ന് ഞാൻ ആദ്യമായി നീന്തിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചു തുടങ്ങി. ഏകദേശം രണ്ടാഴ്ച കൊണ്ട് തന്നെ അത്യാവശ്യം നീന്താവുന്ന അവസ്ഥയിലേക്ക് ഞാനെത്തി. രണ്ടാമത്തെ കാര്യം സൈക്ലിംഗ് ആണ്. എൻ്റെ ചെറുപ്രായത്തിൽ സൈക്കിളെന്ന് വെച്ചാൽ വലിയ സംഭവമാണ്. അങ്ങനെ എല്ലാ വീടുകളിലൊന്നും സൈക്കിളില്ല. എൻ്റെ പപ്പയുടെ പപ്പയ്ക്ക് ചെറിയ കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കടയിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ആൾക്കാരൊക്കെ വരും. അപ്പോൾ ഈ സൈക്കിൾ ഇങ്ങനെ കൊതിയോടെ നോക്കിക്കൊണ്ടിരിക്കും. സൈക്കിൾ ഓടിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. ഒരു ദിവസം പപ്പ ചോദിച്ചു, എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, സൈക്കിള് ഓടിക്കണമെന്നുണ്ടെന്ന് പറഞ്ഞു. അമ്മ അന്ന് എനിക്ക് പപ്പയുടെ പപ്പ അൻപത് പൈസ തന്നു. അപ്പോൾ എൻ്റെ വീടിനടുത്ത് അന്ന് വാടകയ്ക്ക് സൈക്കിൾ കിട്ടും. ചെറിയ കാൽ സൈക്കിൾ എന്നൊക്കെ പറയും. കാൽ സൈക്കിള്, അര സൈക്കിള്, മുഴു സൈക്കിൾ എന്നൊക്കെ പറയും. ഈ അൻപത് പൈസ കൊണ്ട് കൊടുത്തിട്ട് ഈ സൈക്കിൾ ഞാൻ വാടകയ്ക്ക് എടുത്തു. ചവിട്ടാനറിയില്ല. അവിടുന്ന് കടയിൽ നിന്ന് വീട് വരെ ഉരുട്ടിക്കൊണ്ടാണ് വന്നത്. പക്ഷേ ആ ഉരുട്ടിക്കൊണ്ട് വരുമ്പം കിട്ടുന്നൊരു സന്തോഷമുണ്ട്, നമ്മളെന്തോ നേടിയ കണക്കാണ്. അങ്ങനെ പപ്പ പറഞ്ഞു, ഉം, കയറിയിരിക്കാൻ പറഞ്ഞു. അതിനുശേഷം പുറകിൽ നിന്ന് പിടിച്ചു തന്നു. സൈക്കിൾ പതുക്കെ ഇങ്ങനെ ഞാൻ ചവിട്ടി വിടും, തെറ്റും, താഴെ വീഴും, പപ്പ നേരെ വെക്കും. ഒരാഴ്ച കാൽ സൈക്കിൾ കഴിഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു, ഇനി അര സൈക്കിളിലേക്ക് മാറാം, നാളെ അര സൈക്കിളാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അര സൈക്കിൾ എടുത്തുകൊണ്ട് വന്നു. അവിടെ വെച്ച് ട്രൈ ചെയ്യുന്നുണ്ട്. വീട്ടിൽ വരുന്നു, പപ്പ പുറകിൽ ഇങ്ങനെ പിടിച്ചു വരുന്നു. അങ്ങനെ അര സൈക്കിളിലും ഞാൻ എൻ്റെ പ്രയാണം തുടർന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അര സൈക്കിളൊക്കെ ഓക്കെ, നമുക്കിനി മുഴു സൈക്കിൾ നോക്കാമെന്ന് പറഞ്ഞു. പപ്പ കൊണ്ടുവന്നൊരു സൈക്കിളിൽ എന്നെ കയറ്റി നമ്മുടെ ഈ കമ്പിയിലാണ് കയറ്റി ഇരുത്തിയത്. എന്നിട്ട് പിടിച്ചു പറഞ്ഞു, മോൻ ചവിട്ടിക്കോ, പപ്പ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞാനിങ്ങനെ ചവിട്ടും, പപ്പ പുറകിൽ നിന്ന് പിടിച്ചു വരും, പപ്പ കൂടെ ഓടും. എനിക്കറിയാം പപ്പയുടെ support പുറകിലുണ്ട്, പപ്പ എൻ്റെ പുറകിലുണ്ടെന്നൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു, ഇനി സ്പീഡ് ചവിട്ടിക്കൊള്ളാൻ പറഞ്ഞു. പപ്പ പുറകിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ സ്പീഡിൽ തന്നെ ചവിട്ടി. കുറേ ദൂരം ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പുറകിൽ ആരുമില്ല. ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് നോക്കി ഞാൻ, പപ്പയില്ല. ആ ഒരു ഷോക്ക് പെട്ടെന്ന് എന്നെ ബാധിച്ചു. സൈക്കിൾ താഴെ വീണു. പപ്പ ഓടി വന്നു, എന്നെ പൊക്കിയെടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ തിരിഞ്ഞു നോക്കിയത്? അല്ല, പപ്പ പുറകിലുണ്ടോ എന്ന് നോക്കിയതാ. അങ്ങനെ നോക്കാൻ പാടില്ല, പപ്പ പുറകിലുണ്ട്, നിനക്കെന്നെ വിശ്വാസമില്ലേ? ഉം, ധൈര്യമായിട്ട് ചവിട്ടിക്കൊള്ളാൻ പറഞ്ഞു. വീണ്ടും പപ്പ എന്നെ അതേ രീതിയിൽ തന്നെ പുറകിൽ പിടിച്ചുകൊണ്ട് തന്നെ കുറേ മുന്നോട്ട് പോയി. ഞാൻ ചവിട്ടി തുടങ്ങി. അന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ സൈക്കിൾ നന്നായിട്ട് ചവിട്ടുവാൻ പഠിച്ചിരിക്കുന്നു, സൈക്കിൾ റൈഡിന് ഞാൻ ഓക്കെയാണെന്ന് മനസ്സിലാക്കിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ പുറകിൽ എൻ്റെ പപ്പയുണ്ടായിരുന്നു എന്നുള്ള ധൈര്യമാണ് എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. ആ തിരിഞ്ഞുനോട്ടത്തിൽ എൻ്റെ പുറകിൽ ആരുമില്ല എന്നുള്ള ധൈര്യം എനിക്ക് നഷ്ടപ്പെട്ടു. ആ മൊമെൻറ്റിൽ ഞാൻ പതറിപ്പോയി, ഞാൻ താഴെ വീണുപോയി. ഈ സൈക്കിളും നീന്തലുമൊക്കെ അത്തരത്തിലുള്ള ചില ഉദാഹരണങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സപ്പോർട്ടായിട്ട് ചിലരെങ്കിലും കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അത് നിങ്ങളുടെ അച്ഛനാകാം, അമ്മയാകാം, ഭാര്യാഭർത്താക്കന്മാരാകാം, സുഹൃത്തുക്കളാകാം. ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ടുണ്ട് എന്നൊരു ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ ലോകത്തുള്ള എന്ത് കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾക്കൊരു ഒരു വല്ലാത്ത ധൈര്യമുണ്ടാവും. നമുക്കാരും നമ്മുടെ പിന്നിലില്ലെന്നൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ പല കാര്യങ്ങളിൽ നിന്നും നമ്മൾ പിന്നോട്ട് വലിയും, നമ്മൾ ഒതുങ്ങിപ്പോകും. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് വിവാഹം കഴിക്കാതെയൊക്കെ ജീവിക്കാം, പക്ഷേ ഒരു പരിധി, ഒരു ഒരു സമയം കഴിയുമ്പോൾ നമുക്കൊരു support ആവശ്യമായിട്ട് വരും. അപ്പോൾ നമുക്ക് നല്ല കുടുംബാംഗങ്ങളോ നല്ലൊരു ബന്ധമോ ഉണ്ടായി വേണമെന്നില്ല. അതോടൊക്കെയാണ് നല്ല സൗഹൃദങ്ങൾ, നല്ലൊരു കൂട്ടുകാരൻ നമുക്കുണ്ടെങ്കിൽ, നമുക്കൊരു സപ്പോർട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഷെയർ ചെയ്യാൻ അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടാവും. ഈ സൈക്കിളും ഈ നീന്തൽ കഥയുമൊക്കെ ഞാൻ പറഞ്ഞത് സപ്പോർട്ടിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്.